Hallelujah, hallelujah, hallelujah. കഴിഞ്ഞ പോയ സെഷനുകൾ നമ്മൾ സഭയുടെ വലിയ എക്സോസിസം പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥനയോടൊപ്പം സഭ നൽകുന്ന മുപ്പത്തിയെട്ട് പ്രാരംഭ നിർദ്ദേശങ്ങൾ ഓരോ ഖണ്ഡികകളായിട്ട് അതിലൂടെ ഒന്ന് കടന്നു വരാനായിട്ട് ആരംഭിച്ചിരിക്കുകയാണല്ലോ. ഒന്നാമത്തെ ഖണ്ഡികയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ കാണുകയായിരുന്നു. അത് പ്രധാനമായിട്ടും ഒന്നാം പ്രമാണ മേഖലയിലെ കാര്യങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ടാണ് സഭ ഉറപ്പായിട്ട് വിശ്വസിച്ച് ഏറ്റുപറയുന്നു, ദൃശ്യവും അദൃശ്യവുമായ സകലത്തിന്റെ സൃഷ്ടാവായ പിതാവ് പുത്രനും പരിശുദ്ധാത്മാവുമായ ഏകസത്യ ദൈവത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പുകൾ ആരംഭിക്കുന്നത്. നമ്മൾ നേരത്തെ ഇത് കണ്ടതാണ്. അപ്പോൾ അതിന് വിരുദ്ധമായ കാര്യങ്ങളിലേക്ക് പോകുന്നിടത്താണ് മാലാഖ അധപ്പതിച്ച് സാത്താനാകുന്നതും മനുഷ്യര് ദൈവത്തിൻ്റെ പക്കൽ നിന്നും തങ്ങളെ തന്നെ വേർപെടുത്തിയിട്ട് പൈശാചിക അരിയുടെ മേഖലയ്ക്ക് തുറന്നു കൊടുക്കാൻ ഇട വരുന്നതും നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞ സെഷനിൽ മറ്റേതൊരു പ്രമാണ ലംഘനത്തെക്കാളും ഒന്നാം പ്രമാണ ലംഘനം നമ്മളെ പൈശാചിക അരുവിയുടെ മേഖലയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ പെട്ടെന്ന് തുറക്കുന്നതാണ്. കാരണം ഒന്നാം പ്രമാണത്തിനകത്ത് പറഞ്ഞ ഞാനാണ് നിൻ്റെ ദൈവമായ കർത്താവ്, ഞാനുള്ള വേറൊരു ദൈവം നിനക്കുണ്ടാകരുത്. വേറൊരു ദൈവം എന്ന് പറയുന്നത് വേറെ ദൈവമില്ല. ദൈവങ്ങളെന്ന് വിളിക്കപ്പെടുന്നവർ ദേവന്മാർ, പ്രതിമകളിലൊക്കെയുള്ള ദേവസങ്കല്പങ്ങൾ അങ്ങനെയുള്ളതെല്ലാം ഉണ്ട്. പക്ഷെ അവയൊന്നും അതിൽ തന്നെ ഒന്നുമല്ല, മറിച്ച് അവയിലൂടെ പൈശാചിക ശക്തികളെ പ്രവർത്തിക്കുന്നതെന്നുള്ളത് വചനം വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ മുൻ സെഷനുകളിൽ നമ്മൾ വിശദമായിട്ട് കണ്ടതാണ്. അതുകൊണ്ട് ഒന്നാം പ്രമാണം ലംഘിച്ചിട്ട് ദൈവത്തിൻ്റെ സ്ഥാനത്തേക്ക് ഏതെങ്കിലും സൃഷ്ടിയെ ഇങ്ങനെ നമ്മൾ കയറ്റിവെക്കുമ്പോൾ അത് പൈശാചിക അരൂപികളെ ആയിരിക്കാം, സാത്താനും സൃഷ്ടിയാണല്ലോ ദൈവത്തിൻ്റേത്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രതിമകൾ, രൂപങ്ങൾ, ദേവീദേവന്മാർ, ചില മനുഷ്യ വ്യക്തികൾ, പൂർവികർ മരിച്ചുപോയവർ, അങ്ങനെയുള്ളവരെ പൂജിക്കുന്ന രീതിയിലുള്ള ഇടപെടൽ, അതിനകത്തെല്ലാം സാത്താനിക ഇടപെടലിനുള്ള അവസരമാണ് ഉണ്ടാകുന്നത്. അത് ആ അപകടം വരുന്നുണ്ട് എന്നാണ് ഇതിനകത്ത് സൂചന വരുന്നത്. അപ്പോൾ നമ്മൾ ബഹിഷ്കരണ ശുശ്രൂഷയെപ്പറ്റി ചിന്തിക്കുമ്പം അതിൻ്റെ പശ്ചാത്തലമായിട്ടുള്ള ബന്ധനങ്ങൾ ഉളവാക്കാൻ ഒത്തിരി ഇടവരുത്തുന്ന ഒന്നാണ് ഒന്നാം പ്രമാണ ലംഘനം. അതേക്കുറിച്ച് സഭ മതബോധന ഗ്രന്ഥത്തിൽ പഠിപ്പിക്കുന്ന നമ്മൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് പതിനാറ് ഖണ്ഡികൾ നമ്മൾ ഈ ദിവസങ്ങൾ, ഈ സെഷനുകൾ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഗ്രഹ ആരാധന പറ്റി നമ്മൾ കണ്ടു. ജാലവിദ്യ, ജ്യോതിഷം, അതേപ്പറ്റിയുള്ള പ്രതിപാദനത്തിലാണ് നമ്മൾ കഴിഞ്ഞ സെഷൻ നിർത്തിയത്. അവിടെ നമ്മൾ ശകുനങ്ങളുടെയും കുറികളുടെയും വ്യാഖ്യാനം എന്ന് പറയുന്നതിനകത്ത് എങ്ങനെയാണ് തിന്മയ്ക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് പിടുത്തം കിട്ടാൻ ഇട വരുന്നത്? പൂച്ച വലങ്ങം ചാടിയാൽ, പല്ല് ചൊല്ലിയാൽ, അങ്ങൊക്കെ ഉണ്ടാകുന്ന കലക്കം, അതായത് സാത്താന് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഉള്ളിലേക്ക് കയറി പറ്റാനുള്ള അവസരമായിട്ടത് മാറുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളുടെ പുറകെ നമ്മുടെ മനസ്സ് പോയാൽ അങ്ങനെ ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് തൂത്ത് കളയണം എന്ന് നമ്മൾ കാണുകയായിരുന്നു. മൂന്ന് പേര് പോയാൽ മൂഞ്ചി പോകുമെന്ന് പറയുന്നതിൻ്റെ അർത്ഥമില്ലായ്മ നമ്മൾ കേൾക്കുമ്പോൾ പലയിടത്തും നമ്മൾ പറയുന്ന കാര്യം കേൾക്കുന്നതാണെങ്കിലും പല ആൾക്കാരുടെ ചിന്തകളെ സ്വാധീനിക്കുന്ന ചിന്തയാണെങ്കിൽ പോലും സ്വർഗത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിത്വിക ദൈവം, ആ ദൈവമാണ് സകലത്തിൻ്റെ ഉടയവനും സൃഷ്ടാവും പരിപാലകനും എല്ലാം. മൂന്ന് പേരായിട്ട് മൂന്ന് വ്യക്തികൾ ഒരുമിച്ചായിരിക്കുന്ന സ്വർഗം, അതിനേക്കാളും ശ്രേഷ്ഠമായി എന്താ ഉള്ളത്? അതുപോലെ തന്നെ ഇങ്ങനെ ശകലങ്ങളെപ്പറ്റിയും ഒക്കെ പറയുമ്പോൾ പതിമൂന്ന് എന്ന നമ്പർ അനേകർക്ക് വല്ലാത്ത എന്താ വർജ വർജ്യമാണ്, സ്വീകാര്യ അസ്വീകാര്യമാണ്. പതിമൂന്നൊരു അശുഭ നമ്പറായിട്ട് അനേകർ കരുതുന്നുണ്ട്. പതിമൂന്ന് ചില ആശുപത്രി, പണ്ടൊരു ആശുപത്രി ചെന്നപ്പോൾ ഇങ്ങനെ റൂമുകൾ നോക്കി പോയപ്പോൾ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് എ പിന്നെ പതിനാല് അങ്ങനെ നമ്പർ ഇട്ടിരിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ പതിമൂന്നാം മുറി എന്ത്? അത് പന്ത്രണ്ട് എ എന്നിട്ടിരിക്കുന്നതാണ്. പതിമൂന്ന് പതിമൂന്ന് എഴുതിയ രോഗികൾക്ക് അതിനകത്ത് കയറാൻ പേടിയാണ്. പതിമൂന്നാം നമ്പർ മുറി കയറിയാൽ ശരിയാവുകയില്ലെന്നാണ് കുറച്ച് പേരുടെ ചിന്ത. അതുകൊണ്ട് പതിമൂന്ന് നമ്പർ മാറ്റിയിട്ടിരിക്കുക. ഇങ്ങനെയൊക്കെ ഉള്ള ചിന്തകൾ കിടപ്പുണ്ട്. വാഹനങ്ങളുടെ നമ്പറുകൾ എടുക്കുമ്പോഴും രജിസ്ട്രേഷൻ നമ്പറിന് വേണ്ടിയിട്ട് വെറുതെ ഒരു ഭംഗിയും കൗതുകമുള്ള നമ്പറുകൾ കുറേയൊക്കെ ഓർക്കാൻ എളുപ്പമുള്ളതൊക്കെ ചിന്തിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അതിൻ്റെ അക്കങ്ങൾ കൂട്ടി നോക്കിയിട്ട് സംഖ്യ കൂട്ടി നോക്കിയിട്ട് അത് ഭാഗ്യപ്പെട്ട സംഖ്യയാണോ അല്ലയോ എന്നൊക്കെ പരിഗണിച്ചിട്ട് നമ്പർ തിരഞ്ഞെടുക്കാനായിട്ട് പോകുന്നിടത്തും ഈ ഒരു ഒരു സ്വാധീനമുണ്ട്. നമ്മൾ കണ്ടുവരുന്ന കാര്യങ്ങളുടെ വിശദാംശം വെച്ച് നോക്കുമ്പോൾ അങ്ങനെയുള്ള പ്രവൃത്തികൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിൻ്റെ വാഹനത്തിനുള്ള സംരക്ഷണം നീ എടുത്തിരിക്കുന്നത് ആ ഒരു ഭാഗ്യ നമ്പർ സെലക്ട് ചെയ്യുക വഴി അതിനു വേണ്ടിയിട്ട് പണം മുടക്കി ലേലത്തിൽ നിന്ന് എങ്ങനെയാണോ ആ നമ്പർ പിടിച്ചെടുത്ത് അത് നിൻ്റെ വണ്ടിക്ക് കുറിച്ച് കിട്ടിക്കഴിഞ്ഞപ്പോൾ നിനക്കൊരു തൃപ്തിയാണ്, നല്ല നമ്പർ എൻ്റെ വണ്ടിക്കുണ്ട്, വലിയ കുഴപ്പമില്ല, അപകടമൊന്നും ഉണ്ടാവില്ല എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ സ്നേഹമുള്ളവരെ അവിടെ സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് ഒന്ന് രണ്ട് വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. എൻ്റെ ആശ്രയവും എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും നീയാണ് എന്ന് ഈ ഭാഗ്യ നമ്പറിനോട് പറയുന്നതിന് തുല്യമാണത്. ആ നമ്പറിനെ നീ ആശ്രയിക്കുകയാണ് നിൻ്റെ വണ്ടി അപകടത്തിൽപ്പെടാതിരിക്കാൻ, കാര്യം മെച്ചമാക്കാൻ വേണ്ടി. ഇതാണ് സൂക്ഷ്മ വിശകലനം. ഇങ്ങനെ പറയുമ്പോൾ ചില പെട്ടെന്ന് നമുക്ക് തോന്നാം, ഇങ്ങനെ ചിന്തിക്കാൻ പോയാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഇതെല്ലാം പാവമാണ്, പ്രമാണ ലംഘനമാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നൊരു ചിന്ത വരാം. നമ്മൾ അങ്ങനെ ശങ്കിക്കുമ്പോൾ വചനത്തിലേക്ക് നോക്കിയിട്ട് ഈശോ എങ്ങനെയാ പ്രമാണങ്ങളെ വ്യാഖ്യാനിച്ചത് എന്നൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് കാര്യങ്ങളൊക്കെ വ്യക്തത കിട്ടും. അഞ്ചാം പ്രമാണം ഉദാഹരണത്തിന് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഇരുപത്തൊന്ന് മുതൽ തിരുവചനങ്ങളിൽ ഈശോ പറയുന്നുണ്ടല്ലോ, കൊല്ലരുത്, കൊല്ലുന്നവൻ ശിക്ഷാവിധിക്ക് അർഹനാകുമെന്ന് പൂർവികരോട് പറയപ്പെട്ടത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാൻ നിങ്ങളോട് പറയുന്നു എന്നിട്ട് ഈശോ പറയുന്ന നമുക്കറിയാമല്ലോ, ഭോഷ വിഡ്ഢി എന്നൊക്കെ വിളിച്ചാൽ പോലും നീ തീനരകത്തിന് അർഹനാകും. പക്ഷെ അത് അഞ്ചാം പ്രമാണ ലംഘനമാണ്, കൊലപാതകമാണ്. അവിടെ അങ്ങനെയുള്ള വെറുപ്പിൻ്റെ നിസാരങ്ങളായ പ്രകടിപ്പിക്കലുകൾ പോലും, അനുഭവങ്ങൾ പോലും, മനോഭാവങ്ങൾ പോലും ഹൃദയത്തിൽ കൊലപാതകം ചെയ്യുന്നതിന് തുല്യമായിട്ടാണ് ഈശോ പഠിപ്പിക്കുന്നത്. പിന്നീട് യോഹന്നാൻ തൻ്റെ ലേഖനത്തിൽ അതേപ്പറ്റി പഠിപ്പിക്കുന്നുണ്ട്. സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്, വെറുപ്പ് കൊലപാതകമാണ്. സാത്താൻ കൊലപാതകിയാണ്, അവൻ വെറുപ്പിൻ്റെ പര്യായമാണ്. ഈശോയെ കൊല്ലാനായിട്ട് കെണി ഒരുക്കാൻ വാക്കിൽ കൊടുക്കാനായിട്ട് നോക്കി നിൽക്കുന്ന യഹൂദരെ നോക്കിക്കൊണ്ട് ഈശോ പറയുന്നുണ്ട്. യോഹന്നാൻ എട്ടില് നാൽപ്പത്തി മൂന്ന് ഒക്കെ വാക്യങ്ങൾ ആ ഭാഗത്ത് നമുക്ക് വായിക്കാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ പിതാവിൻ്റെ പ്രവൃത്തികളാണ് ചെയ്യുന്നത്, അവൻ ആദ്യം മുതലേ കൊലപാതകിയാണ്. നിങ്ങളെന്നെ കൊല്ലാൻ ആലോചിക്കുന്നു, എനിക്കെതിരെയുള്ള എന്നെ നശിപ്പിക്കുന്നതിനുള്ള തെളിവ് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ എൻ്റെ ചുറ്റും വന്ന് നിൽക്കുന്നത്. അപ്പം നിങ്ങളുടെ ഉള്ളിലുള്ള വെറുപ്പാണ്, വെറുക്കുന്നത് കൊലപാതകിയാണ്, പിശാചിൻ്റെ സ്വഭാവമാണ്, നിങ്ങൾ പിശാചിൻ്റെ മക്കളാണെന്ന് തന്നെ ഈശോ പറഞ്ഞു. അപ്പം ഈ യഹൂദരായ ആൾക്കാർ നിയമജ്ഞരും ഫരിസേയരും പ്രധാനമായിട്ട് ഈശോയുടെ ചുറ്റും വന്ന് നിന്നിട്ട് ഈശോ പഠിപ്പിക്കുന്ന വചനം കേട്ടുവച്ചിട്ട് അതിന് കാതോർത്തിട്ട് എവിടെയാണ് ഒരു കെണി കൊടുക്കേണ്ടതെന്നുള്ള ഉള്ളിൻ്റെ ഒരു അമർഷം, നീരസം, ഒരു കാപട്യത്തോടെ നിൽക്കുന്നിടത്ത് ഈശോ അവരെ വിശേഷിപ്പിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൻ്റെ പ്രവൃത്തികളാണ് ചെയ്യുന്നത്, കൊലപാതകമാണ് ചെയ്യുന്നത്. അപ്പം ഈശോയ്ക്കത് നിസ്സാരമല്ല. അവർ ഈശോയെ ആ സമയത്ത് ചീത്ത വിളിക്കുകയോ തല്ലുകയോ കൊല്ലാൻ വേണ്ടി ഇപ്പം പിടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. മറ്റൊരു അവസരത്തിൽ കല്ലറയെ നോക്കുന്നുണ്ട്, നമുക്കറിയാം. പക്ഷെ ഇവിടെ കല്ലറയെ പോലും നോക്കുന്നില്ല. എന്നിട്ട് ഈശോ അവരെ പിശാചിൻ്റെ മക്കളല്ല, നിങ്ങളുടെ അപ്പൻ പിശാചാണെന്ന് തെളിച്ച് പറഞ്ഞു. അപ്പൊ ഈശോ പ്രമാണങ്ങളെ വ്യാഖ്യാനിക്കുന്നത് എത്രയോ സൂക്ഷ്മമായ തലത്തിലാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. ആറാം പ്രമാണത്തെ പറ്റി പറയുന്നിടത്തും ആസക്തിയോടെ നോക്കുന്നവൻ വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞു. മനുഷ്യൻ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും ദിവസം കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന് മത്തായി പന്ത്രണ്ടില് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാക്കിൽ വായിക്കുമ്പോൾ വീണ്ടും അത് തന്നെയല്ലേ. വലിയ ദൈവം കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ദൈവമാണ്. കുഞ്ഞു കാര്യങ്ങൾ, അത് തിന്മയുടെ പ്രമാണ ലംഘനത്തിൻ്റെ പാപത്തിൻ്റെ മേഖല മാത്രമല്ല. ഈശോ പറയുന്നിടത്ത് ഒരു പാത്രം പച്ചവെള്ളം കുടിക്കാൻ കൊടുത്താൽ പോലും പ്രതിഫലമുണ്ട്. ഒരു മുടിയുടെ കാര്യം ഈശോ പറയുന്നു. ഒരു തൊട്ടിന് വിൽക്കപ്പെടുന്ന രണ്ട് കൊഷ്ടിയുടെ കാര്യം ഈശോ ചൂണ്ടിക്കാണിക്കുന്നില്ലേ? ആ വിധവയിട്ട നിസ്സാരമായ ചെമ്പ് തുട്ടിനെക്കുറിച്ച് ഈശോ എത്ര പൊക്കിയാ പറയുന്നത്. അപ്പോൾ ദൈവം കാണുന്നത് നമ്മൾ കാണുന്ന പോലെയല്ല. ദൈവം ആന്തരികമായ പാപത്തിലും കാര്യങ്ങളിലും കുഞ്ഞു കുഞ്ഞു മേഖല ശ്രദ്ധിക്കുന്നുണ്ട്. നമുക്കതേപ്പറ്റി പിന്നെ ഒരിക്കൽ അല്പം കൂടെ ചിന്തിക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു ചിന്തയിൽ വരുമ്പോൾ നമ്മൾ ഒന്നാം പ്രമാണ മേഖലയിലെ ലംഘനങ്ങളുടെ വശങ്ങൾ ചിന്തിക്കുമ്പോൾ നമ്മൾ നമ്മുടെ വാഹനത്തിന് ഒരു ഭാഗ്യ നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് ബോധപൂർവം കാത്തിരുന്ന് അവസരം അന്വേഷിച്ച് പണം മുടക്കി അങ്ങനെ വാങ്ങിച്ചെടുത്ത നമ്പർ വെറും ഒരു കൗതുകത്തിന് ഓർത്തിരിക്കാൻ രസമുള്ള നമ്പർ എന്ന് ഉള്ളതാണെങ്കിൽ അത് കൗതുകം വേണേൽ വരാം, ഓക്കെ. അതല്ലാതെ ഇത് കൂട്ടി കൂട്ടി വരുമ്പോൾ ഇന്ന സംഖ്യ കെട്ടണം, ഇങ്ങനെ ആയിരിക്കും, ഇന്ന സംഖ്യ വരരുത്, അങ്ങനെ കണക്കൂട്ട് വെച്ചാണ് നീ എടുത്തിരിക്കുന്നത് എങ്കിലും സ്നേഹമുള്ള സഹോദരങ്ങളെ, അത് നമ്മൾ ഒരു ഒന്നാം പ്രമാണ ലംഘനമാണ്.
നീ ആശ്രയിക്കുന്നത്, സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ വെച്ച്, എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവം, ദൈവം നമ്മൾ തിരിച്ച് പറയുന്നില്ലെന്നേ ഉള്ളൂ, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ സഹായവും നീയാണ് എന്ന് ഈ ഭാഗ്യ നമ്പറിന് പറയുന്ന അപകടമാണ് അവിടെ വരുന്നത്. നമ്മൾ പതിമൂന്ന് നമ്പറിനെ കുറിച്ച് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഈശോ തൻ്റെ രക്ഷാകര ശുശ്രൂഷ ഭൂമി നിർവഹിച്ചത് പതിമൂന്ന് പേരുടെ ഒരു ടീമായിട്ടല്ലേ. പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ വിളിച്ചു, താനും കൂടെ പതിമൂന്ന് പേര്. ഇടയ്ക്ക് യൂദാസ് ഇട്ട് പോയി, ശരിയാ, പകരം ആൾക്കാർ പകരം മത്തിയാസിനെ വീണ്ടും കൂട്ടി, പന്ത്രണ്ട് ഒന്ന് പതിമൂന്ന്. ആ ഒരു സംഘമാണ്, ആ സംഘത്തിൻ്റെ ഒരു ടീം വർക്കിലാണ് ഈശോ തൻ്റെ ശുശ്രൂഷ ഭൂമി നിർവഹിച്ചത്. പതിമൂന്ന് ചീത്ത നമ്പറായിരുന്നെങ്കിൽ ആ പതിമൂന്ന് പേരുടെ ഗ്രൂപ്പായിട്ട് ഈശോ നടക്കുമായിരുന്നോ? ശുശ്രൂഷയ്ക്ക് ഇറങ്ങുമായിരുന്നോ? നമുക്കറിയാം ഫാത്തിമയിൽ മാതാവ് പ്രത്യക്ഷപ്പെടുന്നത് മെയ് പതിമൂന്നാം തീയതിയാണ്. പിന്നീടും എല്ലാ മാസവും പതിമൂന്നാം തീയതി തോറുമാണ് മാതാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. ആ പതിമൂന്നാം തീയതിക്ക് എന്താ കുഴപ്പം? നമ്മളങ്ങനെ മനസ്സിലാക്കണം. അപ്പം ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് നമ്മുടെ മനസ്സിലൊന്ന് പരിശോധിച്ചിട്ട് ഈ വേണ്ടാത്ത ദുസ്വാധീനങ്ങളൊക്കെ നമ്മൾ മാറ്റിക്കളയേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഒഴിവാക്കേണ്ടത് ദൈവത്തിന് നിരക്കാത്ത ചിന്തകളും ദൈവത്തിന് നിരക്കാത്ത പ്രവൃത്തികളും നടപടികളും മാത്രമാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമ്മളിങ്ങനെ അഴുക്ക് കാര്യങ്ങളൊന്നും കാണേണ്ട ആവശ്യമില്ല. മുഹൂർത്തത്തിൻ്റെ കാര്യം ഞാൻ സൂചിപ്പിച്ചു. ശകനങ്ങൾ, പിന്നെ ഒരു കുടുംബം, ഒരു സ്ത്രീ എന്നോട് പറഞ്ഞ ഒരു സംഭവം കേട്ടിട്ട് എനിക്ക് ഒത്തിരി ചിരി വന്നിട്ടുണ്ട്. കല്യാണം കഴിച്ച് കല്യാണത്തിൻ്റെ ആദ്യ ദിവസം ഭർത്താവ് ഭാര്യയുടെ വീട്ടിൽ, അവർ പെണ്ണിൻ്റെ വീട്ടിൽ രാവിലെ അവരുടെ മുറിയിൽ നിന്നും അവർ നേരം വെളുത്ത് മണവാളൻ കുടുംബത്തിൽ വന്നപ്പോൾ ചെറുക്കൻ മരുമകൻ ഇറങ്ങി വരുമ്പം അവന് കാണുന്നത്, കതക് തുറന്ന് പുറത്തേക്ക് വരുമ്പം കാണുന്നത് നാട്ടുമ്പുറത്തുള്ള വീടാണ്. വീടിൻ്റെ മുറ്റത്തിൻ്റെ താഴെ പറമ്പിൽ ഒരാന ഇങ്ങനെ നിൽക്കുന്നു. ആനയെ കെട്ടിയിരിക്കുകയാണ്. ആന പുറംതിരിഞ്ഞാണ് നിൽക്കുന്നത്. ഇത് സംഭവിച്ച കാര്യമാണ്, എനിക്കറിയാവുന്ന ആൾക്കാർ പറഞ്ഞതാണ്, പണ്ടത്തെ കാര്യമാണ്, വലിയ കുടുംബത്തിൽ സംഭവിച്ചതാണ്. അപ്പോൾ ഈ ചെറുക്കൻ ചോദിച്ചു, അയ്യോ നമുക്ക് ആനയുണ്ടോ? ആനയുള്ള കുടുംബത്തിൽ നിന്ന് പെണ്ണ് കെട്ടിയെന്ന് അവനൊരു പക്ഷെ അറിഞ്ഞില്ല. അപ്പോൾ അവൾ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പറയാം, അത് പപ്പ പ്രത്യേകമായിട്ട് ആനയെ കൊണ്ടുവന്ന് കെട്ടിയിരിക്കുന്നതാണ്, അച്ഛന് രാവിലെ ഇറങ്ങി വരുമ്പം കണി കാണാൻ, ആനയുടെ പുറക് കണി കാണാൻ. സ്നേഹമുള്ളവർ, ഇങ്ങനെയൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാൽ ആശ്ചര്യം തോന്നുന്ന അവിശ്വസനീയമായ കാര്യങ്ങൾ പോലും ചെയ്യാൻ ഇടവരുന്നു. മുഹൂർത്തം, രാഹുകാലം, അത് തെറ്റാതിരിക്കാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു. പ്രത്യേകിച്ചും കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് കല്യാണത്തിന് സമയം നിശ്ചയിക്കുമ്പം, ദിവസം നിശ്ചയിക്കുമ്പം, കല്യാണം കഴിഞ്ഞ് എപ്പോഴും ചെറുക്കനും പെണ്ണും വീട്ടിൽ വന്ന് കയറേണ്ടത്, ആ സമയം മുഹൂർത്തം അല്ല രാഹുകാലത്തിനകത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കല്യാണത്തിൻ്റെ സമയം ക്രമീകരിക്കുന്നു.
കല്യാണത്തിൻ്റെ തിരുക്കർമ്മങ്ങളുടെ സമയം ഒതുക്കാൻ നോക്കുന്നു. ഒരു കല്യാണത്തിന് ഞാൻ പള്ളിമുറ്റത്ത് വന്നിറങ്ങുമ്പം ആ പെണ്ണിൻ്റെ അപ്പം വന്നിട്ട് പറഞ്ഞു, അച്ഛാ പ്രസംഗം അച്ഛൻ പറയണ്ട, വേറെ അച്ഛനെ പറഞ്ഞു, അച്ഛൻ ഞാൻ കെട്ടിക്കേണ്ട കല്യാണമാണ്, എൻ്റെ കുടുംബത്തിൽപ്പെട്ടതുമാണ്. അതുകൊണ്ട് അവരൊന്ന് പറഞ്ഞു, അച്ഛാ പ്രസംഗം ഞാൻ ഇന്ന അച്ഛനെ ഏൽപ്പിച്ചിട്ടുണ്ട്, അച്ഛൻ്റെ രണ്ട് മൂന്ന് വാക്കുകൾ പറഞ്ഞോളൂ, നമുക്ക് രണ്ടരയ്ക്കല്ലേ കല്യാണം, മൂന്നര ആകുമ്പോൾ എല്ലാം തീരണം. എന്നിട്ട് നാല് മണിക്ക് മുമ്പ് വെച്ച് ദൂരെയുള്ള ടൗണിൽ വെച്ചാൽ കല്യാണം, ദൂരെയുള്ള ഈ പെണ്ണിൻ്റെ വീട്ടിൽ പോയി ചെറുക്കനും പെണ്ണും കൂടെ പോയി കയറണം. കയറിയിട്ട് തിരിച്ച് ഇവിടെ വന്നിട്ട് വേണം പിന്നെ ഭക്ഷണം കഴിക്കാൻ. അപ്പം നാലിന് മുമ്പ് കയറിയില്ലേ പിന്നെ അന്ന് പിന്നെ കയറാൻ പറ്റിയല്ല, അന്ന് വല്ലാത്ത ഏതാണ്ട് പ്രത്യേക രാഹുവാണ്, അത് കയറാൻ പറ്റിയല്ല അത്രേ. ഇങ്ങനെ വന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ ഒന്ന് നോക്കി, അത്രേ ഉള്ളൂ. എന്നിട്ട് ഞാനാണ് കുർബാന ചെല്ലുന്നത്, കെട്ടിക്കുന്നതും. ഇപ്പം മറ്റേ അച്ഛനോട് ഞാൻ പറഞ്ഞു, ഞാൻ പ്രസംഗം ഞാൻ തന്നെ പറഞ്ഞോളാം. അച്ഛൻ ആശ്വാസമായി, അച്ഛൻ പ്രസംഗം താല്പര്യമില്ലായിരുന്നു. അപ്പം ഞാൻ പ്രസംഗം സുവിശേഷം വായിച്ചിട്ട് ഈ ഒരു കാര്യം തന്നെ തുറന്ന് പറഞ്ഞു. ആളാരെന്ന് പറഞ്ഞില്ല, ഒരു ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി വന്നിട്ടുണ്ടെങ്കിൽ പറഞ്ഞിങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പ്രസംഗം ആരംഭിച്ച് ഈ പറഞ്ഞ മൂന്നര കഴിയുന്നിടം വരെ എൻ്റെ പ്രസംഗം അങ്ങ് നീണ്ടു. ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. നമ്മൾ ദൈവത്തിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നത്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലാണ് നിങ്ങളുടെ വിവാഹം ആശീർവദിക്കുന്നത്. അത് ബൈബിളിൽ കൈവച്ചത് ഞങ്ങളുടെ സത്യം ചെയ്ത് ആരംഭിക്കുന്നത് കുർബാനയുടെ മധ്യത്തിലാണ്, അൾത്താര മുമ്പിലാണ്. ഈ അച്ഛന്മാരും ഈ നിങ്ങളുടെ കുടുംബങ്ങളെല്ലാം ഇതിനെ കൂടി പ്രാർത്ഥിക്കുകയാണ്. ഇത്രയും ഈ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിൻ്റെ ആഘോഷപൂർണ്ണമായ പ്രാർത്ഥന, ബലിയർപ്പണം, കൂദാശ, വിവാഹത്തിൻ്റെ കൂദാശ, കുർബാനയുടെ കൂദാശ, ഇത് രണ്ടും ഇതുകൊണ്ട് കുതിർന്നിട്ട് നിൻ്റെ ദാമ്പത്യ ജീവിതത്തിന് ആവശ്യമായ അനുഗ്രഹം ലഭിക്കുന്നില്ല. ഈ രാഹുവിൻ്റെ സമയത്തെ മറികടക്കാൻ ഈ പറഞ്ഞ കുർബാനയുടെ ശക്തിക്കോ ആശീർവാദത്തിനോ ഒന്നും ഒരു കരുത്തുമില്ല എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ എന്തിനാണ് ഈ ഒരു മണിക്കൂറും കൂടെ പള്ളി വന്ന് കളയുന്നത്? ആ രാഹു നോക്കി വീട്ടിൽ പോയി കയറിയാൽ പോരെ. ഞാൻ നിങ്ങളെ തെളിച്ച് തന്നെ പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് ഞാനവിടെ വചനം പങ്കുവെച്ച് കൊടുത്തു. അത് അനേകർക്ക് വലിയ ബോധ്യമായി. പക്ഷെ കുറച്ച് പേര് എന്നോട് ശങ്ക വന്ന് പറഞ്ഞു, അച്ഛൻ നല്ല ബോധ്യം പറഞ്ഞത്, ബോധ്യപ്പെട്ടവർക്ക് നന്നായി, പക്ഷേ ബോധ്യം ഇപ്പോൾ എടുക്കുന്നില്ലാത്ത ആൾക്കാരാണ് ആ വീട്ടിലുള്ളതെങ്കിൽ അവരെന്താ ചെയ്യും എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പറയാനുള്ള കാര്യം തമ്പുരാൻ്റെ വ്യക്തതയോടെ ഞാൻ പറഞ്ഞു, സ്വീകരിക്കണോ വേണ്ടെന്നുള്ളത് അവർ തീരുമാനം. കേൾക്കാൻ ചെവിയോളം കേൾക്കട്ടെന്നല്ല ഈശോ പറഞ്ഞത്, ഞാനങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് ഞാൻ അറിഞ്ഞു അവർ അന്ന് വീട്ടിൽ കയറിയില്ല, ചെറുക്കനെ പെണ്ണും കൊണ്ട് വീട്ടിൽ കയറ്റിയില്ല. കാരണം നാലു മണി കഴിഞ്ഞു പോയി. വീട്ടിൻ്റെ മുറ്റത്ത് ഒരു മേശയും കസേരയൊക്കെ ഇട്ട് മുറ്റത്ത് അവരെ കൊണ്ടുപോയി നാരങ്ങാവെള്ളം കുടിക്കാനും കേക്കൊക്കെ കൊടുത്തിട്ട് അവിടുന്ന് അവർ പോയി അങ്ങോട്ട് ഹോട്ടലിൽ പോയി കിടന്നാണ് ഞാൻ കേട്ടത്. ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ എത്ര ഒരുപക്ഷെ പച്ചയ്ക്കല്ലെങ്കിൽ പ്രകടമായ രീതിയിൽ അല്ലെങ്കിൽ പോലും ഇങ്ങനെയൊക്കെയുള്ള പരിഗണനകളുടെ പുറകെ പോകുന്ന സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഈ ഒന്നാം പ്രമാണ ലംഘനമാണ്. അവിടെയൊക്കെ തിന്മയുടെ കെണി നമ്മിലേക്ക് വരാവുന്നതാണ്.